12-കാരി അസിൻ വെള്ളിലയുടെ തിരഞ്ഞെടുപ്പ് പാരഡി ഗാനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹിറ്റായി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അസിൻ വെള്ളില പ്രചരണ ഗാനങ്ങൾ പാടി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജനശ്രദ്ധ നേടിയ ഈ മിടുക്കിയെ വൈറൽ ഗായിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ആരൊക്കെ കൊമ്പ് കുലുക്കി വോട്ടും തേടി നടന്നാലും, എന്തൊക്കെ അപവാദങ്ങൾ നാട്ടിൽ പാടി നടന്നാലും, തോൽപ്പിക്കാനായി അടവുകൾ 18 അങ്ങ് പയറ്റിയാലും വോട്ടില്ല, നിങ്ങൾക്കിവിടെ വോട്ടില്ല. നന്മയുള്ളൊരു സാരഥിയുണ്ട്, നാടിനായി ജനനായകനുണ്ട്, ചെയ്താട്ടെ കൈപ്പത്തിക്കായൊരു വോട്ട്, നാടിൻ നന്മയ്ക്കൊരു വോട്ട്.
ഇവിടെ ജാതി മതങ്ങളൊന്ന് ചേർന്ന് കഴിയണം, മതമതിലുകൾ പണിയുവോരെ നമ്മൾ കരുതണം. ഈട്ടിക്കൊരു വോട്ട് കൊടുക്കൂ കോണിക്ക്, ഈട്ടിക്കൊരു വോട്ട് കൊടുക്കൂ, ഈട്ടിക്കൊരു വോട്ട് കൊടുക്കൂ കോണിക്ക്, ഈട്ടിക്കൊരു വോട്ട് കൊടുക്കൂ. ഇന്ത്യ എന്ന ഖണ്ഡ ഭാരതം ജയിക്കണം, ഫാസിസത്തെ തൂത്തെറിഞ്ഞ് മാനം കാക്കണം.
UDFിൻ സാരഥി വന്നു, പാലക്കാടിൻ മുത്തിത വന്നു, നമ്മുടെ ഷാഫി പറമ്പിൽ വന്നു, നമ്മുടെ ഷാഫി പറമ്പിൽ വന്നു, പതറാതെ പൊരുതാൻ വന്നു, പതറാതെ പൊരുതാൻ വന്നു, നമ്മുടെ ഷാഫി പറമ്പിൽ വന്നു, പതറാതെ പൊരുതാൻ വന്നു, ഒത്തിരി ഒത്തിരി വികസനം ഇവിടം വന്നെത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രചരണ ഗാനങ്ങൾ പാടുന്ന തിരക്കിലാണ് അസിൻ വെള്ളില. ഇതുവരെ 12 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അസിൻ വെള്ളില പ്രചരണ ഗാനങ്ങൾ പാടിക്കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന സമരവേദികളിലാണ് അസിൻ വെള്ളില പാടിത്തുടങ്ങിയത്.
ഫാമിലി എല്ലാവരും ഒരുപാട് സപ്പോർട്ടാണ്. ഉപ്പ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും, സ്കൂൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ഞാൻ പഠിച്ചിരുന്നത് MMUP Vellila, MMUPS Vellila. ഇനി ഞാൻ എയ്ത്തേക്കാണ്, ഇനി TSS വടക്കാങ്ങരക്കാണ് പോകുന്നത്. അപ്പോൾ സ്കൂളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ ടൈമിലാണ്, ഇലക്ഷൻ തിരക്കിലാണ്. എല്ലാവരും എല്ലാ സ്ഥാനാർത്ഥികളും വിളിച്ചിട്ട് പാട്ടിനായിട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പൗരത്വ ബില്ലിന്റെ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ ഫെയിമായി വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല ഇലക്ഷൻ സോങ്സ് വരുന്നുണ്ട്, പിന്നെ മെലഡി സോങ്സ്, DJ songs എല്ലാം പാടാറുണ്ട്.
ഇതിനകം 6000-ത്തോളം ഗാനങ്ങൾ സ്വന്തം ശബ്ദത്തിൽ പാടി.
മിടിപ്പറിഞ്ഞ ധീരസാരഥി രാഹുൽജി വന്നേ, മലനാടിൻ ജനങ്ങളൊന്നായി രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്നേ. വോട്ടരെ പ്രിയ കൂട്ടരെ, വോട്ട് കൈപ്പത്തിക്കായി നൽകണേ, UDFിനായി ചെയ്തിടണേ. വോട്ടരെ പ്രിയ കൂട്ടരെ, വോട്ട് കൈപ്പത്തിക്കായി നൽകണേ, UDF ചെയ്തിടണേ.
മങ്കട വെള്ളില സ്വദേശി സൈനുൽ ആബിദീൻ ജമീല ദമ്പതികളുടെ മകളാണ് അസിൻ. പിന്തുണയുമായി മുഴുവൻ സമയവും മകളുടെ കൂടെ തന്നെയാണ് പിതാവ് സൈനുൽ ആബിദീൻ. സഹോദരങ്ങളായ അഡ്വക്കേറ്റ് അഫീഫ, അസ്ലം, അമൽ എന്നിവരുടെ പ്രോത്സാഹനവും വലുതാണ്. സബ് ജില്ലാ, ജില്ലാ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് മികവ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. 600-ലധികം വേദികളിലും ടെലിവിഷൻ പരിപാടികളിലും പങ്കെടുത്തു. ഒട്ടേറെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും കരസ്ഥമാക്കി. അസിൻ വെള്ളിലയ്ക്ക് യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം കാഴ്ചക്കാരും പിന്തുടരുന്നവരുമായി അനേകം പേരുണ്ട്. സൗദിയിൽ അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ ദയാധനം സമാഹരിക്കുന്നതിന് വേണ്ടി അസിൻ വെള്ളില പാടിയ പാട്ടും ശ്രദ്ധേയമായിരുന്നു.
അബ്ദുറഹീമിന്റെ മോചനത്തിനായി നാം അരമുറുക്കി ലോകമലയാളി നടന്നു. മതവും ജാതി വേർതിരിവില്ലാതെ ഒരുമയിൽ ഒരു ജീവൻ രക്ഷയ്ക്കായി കൈകൾ കോർത്ത് നടന്നു. ഒരുപാട് കൂടി ഇനിയും വേണം സഹകരിക്കണം. തൂക്കുമരത്തിന്ന സഹോദരൻ ഇറങ്ങണം. അത് കണ്ട റഹീമിന്റെ ഉമ്മ പുഞ്ചിരിക്കണം, പുഞ്ചിരിക്കണം. അത് കണ്ട റഹീമിന്റെ ഉമ്മ പുഞ്ചിരിക്കണം, പുഞ്ചിരിക്കണം.
ചുരുങ്ങിയ കാലം കൊണ്ട് ജനശ്രദ്ധ നേടിയ ഈ പാട്ടുകാരിയെ വൈറൽ ഗായിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സംഗീത ലോകത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറുകയാണ് ഈ കൊച്ചു ഗായിക. News bureau, Perinthalmanna.
സ്നേഹപ്പൂക്കളം ഒരുക്കണം.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.